അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഗ്രീസിലെ സാന്റോറിനി എന്ന് പറയുന്ന അതിമനോഹര ദ്വീപിലെ Sunset Cruise ആണ്. അപ്പോൾ അങ്ങോട്ട് പോകാനായിട്ട് രാവിലെ തന്നെ ഞാൻ ഏതൻസ് എയർപോർട്ടിലെത്തി. ഡിസംബർ ആയതുകൊണ്ട് എല്ലായിടത്തും ക്രിസ്മസിന്റെ ആ ഡെക്കറേഷൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ ഹോൾ എയർപോർട്ട് അവർ ഇതേ രീതിയിൽ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഗ്രീസ് എന്ന് പറയുന്നത് ധാരാളം ദ്വീപുകൾ ചേരുന്ന ഒരു രാജ്യമാണ്. അതിൽ തന്നെ മനോഹരമായിട്ടുള്ളൊരു ദ്വീപാണ് സാന്റോറിനി. അടുത്ത 2 ദിവസങ്ങൾ ഞാൻ ഇനി അവിടെയാണ് സ്പെൻഡ് ചെയ്യുന്നത്. നമുക്ക് ഏതൻസിൽ നിന്ന് ഏകദേശം ഒരു 30-35 മിനിറ്റ് യാത്ര ചെയ്യണം. ഒരു ഡൊമസ്റ്റിക് ഫ്ലൈറ്റ് പിടിച്ചിട്ട് അങ്ങോട്ടേക്ക് എത്തണം. അങ്ങനെ ഞാൻ സാന്റോറിനിലെത്തി. ഇവിടെയാണ് എൻ്റെ താമസം. റൊക്കാബെല്ല എന്ന് പറയുന്ന ഒരു റിസോർട്ടാണ്. ഇതിന്റെ വിശേഷങ്ങൾ തന്നെ ഒരു സെപ്പറേറ്റ് വീഡിയോ ചെയ്യാനുണ്ട്. അത്രയ്ക്ക് മനോഹരമായ അടിപൊളി റിസോർട്ടായിരുന്നു. അത് ഞാൻ വഴിയെ പറയാം. ഏകദേശം 1 മണിയോട് കൂടിയിട്ട് അവർ ഞങ്ങൾക്ക് വണ്ടി വിട്ടു. അങ്ങനെ ഞങ്ങളെ ആ ക്രൂയിസ് നിൽക്കുന്ന സ്ഥലത്തേക്ക് അവർ കൊണ്ടുവന്നു. ഇതാണ് ഞങ്ങൾക്ക് പോവാനുള്ള ക്രൂയിസ്. ഞങ്ങളങ്ങനെ ഒരു 4 ഫാമിലി, ഞാനടക്കം ഒരു 4 ഫാമിലി, ഞാൻ ഫാമിലി അല്ല, ഞാൻ സോളോ ആയിരുന്നു. എന്നെ കൂടാതെ 3 ഫാമിലീസ് ഉണ്ടായിരുന്നു. ഒരു ഇന്ത്യൻ ഫാമിലി, ഒരു ജർമ്മൻ കപ്പിള്, ഒരു ബ്രിട്ടീഷ് കപ്പിള്. അപ്പൊ അങ്ങനെ ഞങ്ങൾ എല്ലാവരും കയറി നമ്മുടെ ക്രൂയിസ് സ്റ്റാർട്ട് ചെയ്തു. ഇപ്പൊ ഏകദേശം ഉച്ചയ്ക്ക് 1 മണിയാണ് സമയം. തുടക്കം വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല സുഖകരമായിരുന്നു. കടല് അത്യാവശ്യം ശാന്തായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ സ്ഥിരം പരിപാടികളായിട്ടുള്ള സെൽഫി എടുക്കലും വീഡിയോ എടുക്കലും ഒക്കെ ആയിട്ട് ഇങ്ങനെ പോയി. പക്ഷേ ഞങ്ങൾ കയറുമ്പോൾ തന്നെ ക്യാപ്റ്റൻ പറഞ്ഞിരുന്നു, ഇങ്ങനെ ആവില്ല കുറച്ച് കഴിഞ്ഞാലുള്ള അവസ്ഥ. കാരണം കുറച്ച് ദിവസങ്ങളായിട്ട് അവിടെ മഴ പെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് കടൽ കുറച്ച് ഭാവം മാറാനുള്ള സാധ്യതയുണ്ട്, റഫ് ആവാനുള്ള സാധ്യതയുണ്ടെന്ന് ഞങ്ങൾക്ക് ആദ്യമേ ക്യാപ്റ്റൻ മുന്നറിയിപ്പ് തന്നിരുന്നു. പറഞ്ഞ പോലെ തന്നെ കുറച്ചങ്ങ് കഴിഞ്ഞപ്പോഴേക്കും കടലിന്റെ ഈ ശാന്ത സ്വഭാവമൊക്കെ അങ്ങ് മാറി, കുറച്ചങ്ങ് രൗദ്രഭാവം കാണിക്കാൻ തുടങ്ങി. ഇപ്പൊ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും ഞങ്ങളുടെ ആ ഒരു മൂവ്മെന്റ് ഒക്കെ മാറി അല്ലെ? ഇങ്ങനെ ചാടാനും തുള്ളാനും ഒക്കെ തുടങ്ങി നമ്മുടെ ക്രൂയിസ്. നമ്മളിങ്ങനെ കുണ്ടും കുഴിയുള്ള റോഡിൽ കൂടെ വണ്ടി പോകുമ്പോൾ ഉണ്ടാവില്ലേ ആ ഒരു ബമ്പി ബമ്പി ഫീല്, അതുപോലെയായി. ഇപ്പൊ കണ്ടോ, ആ തിരമാലകളുടെ വലുപ്പമൊക്കെ കൂടി അതിന്റെ ഭാവം മാറി, ആ ഒരു ശാന്തത പോയി, കടൽ അത്യാവശ്യം റഫായി തുടങ്ങി. അപ്പോ അതുകൊണ്ട് തന്നെ നമ്മുടെ യാത്രയുടെ ആ ഒരു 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 രീതിയും ഭാവവും ഒക്കെ മാറി. ഇപ്പൊ നിങ്ങൾക്ക് എന്നെ കാണുമ്പോൾ തോന്നുന്നുണ്ടാവും വളരെ കംഫർട്ടബിൾ ആയിട്ട് കൂളായിട്ട് ഇരിക്കുന്ന പോലെ. പക്ഷെ അത്യാവശ്യം നല്ല ഭയം ഉണ്ടായിരുന്നു കേട്ടോ മനസ്സിലെ, പുറത്തേക്ക് കാണിക്കുന്നില്ല എന്നേ ഉള്ളൂ. നിങ്ങൾക്ക് എൻ്റെ പുറകിലുള്ള ആ ഒരു തിരമാലകൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഏകദേശം 3 മണിയായപ്പോൾ അവർ നമുക്ക് നിർത്തി തന്നു. ഇനി ലഞ്ചാണ്. അത്യാവശ്യം നല്ല നല്ല ലഞ്ചായിരുന്നു കേട്ടോ. ഷ്രിമ്പും പ്രോൺസും ഒക്കെ ആയിട്ട് നല്ല ലഞ്ചായിരുന്നു. അപ്പൊ അതിനായിട്ട് കുറച്ച് നേരം അവരവിടെ നിർത്തി തന്നു. കാരണം ഈ ഒരു അവസ്ഥയിൽ പോകുമ്പോൾ നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റില്ലല്ലോ. ഒരു 3-3:30 ആയപ്പോൾ എഗെയിൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. ഇപ്പൊ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും ആ ഒരു ആകാശത്തിന്റെ നിറമൊക്കെ മാറി. നമ്മുടെ ഗ്രീസിൽ സൺസെറ്റ് എന്ന് പറയുന്നത് വൈകുന്നേരം 5 മണിക്കാണ്. ഇത് ഏകദേശം ഒരു 4 മണിയുടെ ആകാശമാണ്. അപ്പൊ ആകാശത്തിന്റെ ആ നിറമൊക്കെ മാറി, സൂര്യന്റെ കളറൊക്കെ മാറി, കുറച്ച് ഓറഞ്ചായി. അതിനനുസരിച്ച് നമ്മുടെ കടലിന്റെ കളറും പതുക്കെ മാറി. ഇത്ര നേരം നിങ്ങൾ കണ്ട ആ ഒരു കടും നീല കളറിൽ നിന്ന് ആ ആകാശത്തിന്റെ ഓറഞ്ച് കളർ കൂടി അങ്ങ് റിഫ്ലക്ട് ചെയ്യുമ്പോൾ വേറൊരു കളറിലേക്ക് കണ്ടോ, ഇപ്പൊ എന്താ പറയുക, ഒരു പീകോക്ക് ബ്ലൂ കളറിലേക്കൊക്കെ പതുക്കെ ആ കടലങ്ങ് മാറി. എന്തൊരു മനോഹരമായിട്ടുള്ള കാഴ്ചയായിരുന്നു എന്നറിയോ. എനിക്ക് വ്യക്തിപരമായിട്ട് ചോദിക്കുകയാണെങ്കിൽ രണ്ട് കാഴ്ചകൾ ഭയങ്കര ഇഷ്ടമാണ്. ഒന്ന് കടൽ, എനിക്ക് ഒരിക്കലും ഒരു മടുക്കാത്ത സംഭവമാണ് കടൽ. അതുപോലെ തന്നെ സൺസെറ്റ്, സൂര്യാസ്തമയം കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ നമുക്ക് ഇഷ്ടമുള്ള രണ്ട് കാഴ്ചകൾ ഒരുമിച്ച് കാണുമ്പോഴത്തെ ആ ഒരു സുഖമുണ്ടല്ലോ. നിങ്ങൾ നോക്കി, ആ ഒരു സൂര്യാസ്തമയത്തിന്റെ ആ കുങ്കുമ നിറം കടലിൽ ഇങ്ങനെ റിഫ്ലക്ട് ചെയ്തിട്ട് ആ രണ്ട് കളറും കൂടി കൂടിച്ചേരുമ്പോഴുള്ള ആ ഒരു ഭംഗി എനിക്കത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത് കാണുന്നെ വേണമായിരുന്നു. ആ ഒരു അനുഭവം ഭയങ്കര ഒരു അനുഭവമായിരുന്നു എനിക്ക്. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് വ്യക്തിപരമായിട്ട് എനിക്ക് ഇഷ്ടമുള്ള രണ്ട് കാഴ്ചകൾ കൂടിച്ചേരുമ്പോൾ ഉണ്ടാവുന്ന അതിമനോഹരമായിട്ടൊരു കാഴ്ച. അപ്പൊ ഇതാണ് ഈ ഒരു സൺസെറ്റ് ക്രൂയിസിന്റെ സാന്റോറിനിയിലെ ഹൈലൈറ്റ്. അവിടുത്തെ ആ മനോഹരമായിട്ടുള്ള സൺസെറ്റ് ആ ക്രൂയിസിലിരുന്ന് കാണുക എന്ന് പറയുന്ന ആ മനോഹരമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ്.